കാസർഗോഡ് കള്ളാറിൽ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് അപകടം. കള്ളാർ സ്വദേശി പ്രജിൽ മാത്യുവിന്റെ ഫോണാണ് പൊട്ടിത്തെറിച്ചത്. പാന്റിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഫോൺ ചൂടാവുകയും പുക ഉയരുകയും തുടർന്ന് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
പാണത്തൂർ കള്ളാറിലെ ക്രൗൺ സ്പോർട്സ് ആൻഡ് സൈക്കിൾസ് എന്ന സ്ഥാപനം നടത്തുന്ന പ്രജിൽ മാത്യു എന്നയാളുടെ ഫോണാണ് പൊട്ടിത്തെറിച്ചത്. രാവിലെ 10:30-ഓടുകൂടിയായിരുന്നു സംഭവം. പ്രജിൽ മാത്യുവിന്റെ പാന്റിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഫോൺ പെട്ടെന്ന് ചൂടാവുകയും പുക ഉയരുകയും ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്ത് വലിച്ചെറിഞ്ഞു. അപകടത്തിൽ പ്രജിൽ മാത്യുവിന്റെ തുടയിലും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്.
രാവിലെ ഒരു 9 മണിയോട് കൂടിയിട്ട് ഇവന്റെ പ്രജിലിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പുക, ഒരു വാണത്തിന് തീ കയറി പിടിച്ച പോലത്തെ ഒരു പുക. ആകെ പെട്ടെന്ന് ഇവൻ വലിച്ചൂരി അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞപ്പോഴത്തേക്കും അവിടെ കിടന്ന് കത്തി.
പരിക്ക്?
പരിക്ക് കൈക്ക് ചെറുതായിട്ടൊരു പൊള്ളൽ, പിന്നെ ഇവിടെ ചെറുതായിട്ടൊരു പൊള്ളൽ, പാന്റ് കത്തി പോകുന്നു.
3 വർഷമായി ഉപയോഗിക്കുന്ന ഫോണാണ് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിക്കുമെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും പ്രജിൽ മാത്യു പറഞ്ഞു. മൊബൈൽ ഫോണുകൾ ചൂടാവുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നത് കടുത്ത ആശങ്കയ്ക്കാണ് ഇടയാക്കുന്നത്. News bureau, Kasaragod.